നമ്മുടെ കാലിലെ ആങ്കിൾ ജോയിൻ്റ് ഒരു വെയിറ്റ് ബെയറിംഗ് ജോയിൻ്റ് ആണ്. ഈ ഒരു ജോയിൻറ്റിൽ ബോൺസ് ഉണ്ട്, ടെൻഡൻസ് ഉണ്ട്, ലെഗ്മെൻറ്റ്സ് ഉണ്ട്. ഈ ഒരു ആങ്കിൾ ജോയിൻ്റ് ആണ് ഓരോ വ്യക്തിയുടെയും ബോഡി വെയ്റ്റിനെ താങ്ങുന്നതും ഓരോ വ്യക്തിയുടെയും ബോഡിയെ മുന്നോട്ട് മൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതും. നിങ്ങളുടെ ആങ്കിൾ ജോയിൻറ്റ് വീക്കോ സ്റ്റിഫോ ആണെങ്കിൽ നിങ്ങളുടെ എല്ലുകൾക്കും ലിഗ്മെൻസിനും ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട്. ആങ്കിൾ ജോയിൻറ്റ് വീക്കായിട്ടുള്ളവർക്ക് കൂടുതൽ നേരം നിൽക്കുമ്പോഴും സ്ലോ റൺ ചെയ്യുമ്പോഴും സ്ലോ വാക്ക് ചെയ്യുമ്പോഴും അവരുടെ ജോയിൻറ്റിൽ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, അതായത് ഡെയിലി ലൈഫിൽ ഒരു സ്പോർട്സ് ആക്ടിവിറ്റി ചെയ്യുന്ന വ്യക്തിക്കും ഡിഫൻസ് ജോബിൻ്റെ ഏതെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സിനും വേണ്ടിയിട്ട് നിങ്ങളുടെ ആങ്കിളിൻ്റെ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് ത്രീ എക്സസൈസ് വേരിയേഷനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഫിസിക്കൽ എന്തായാലും പാസ്സായിരിക്കണം. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ റണ്ണിംഗ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, ചിന്നപ്പുണ്ട്. ഇതെല്ലാം ഫിസിക്കൽ ഇവൻറ്റിൽ പെടുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും നല്ല രീതിയിലുള്ള ആങ്കിൾ ജോയിൻറ്റിൻ്റെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. AnReN Defence Academy യിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള Indian Army, Navy, Air Force, S S C, R P F എന്നിവയിലേക്കുള്ള online and offline ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ് ഇവിടെ. അതായത് നിങ്ങൾ ഏതെങ്കിലും ഡിഫൻസ് ജോബിന് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും, അക്കാഡമിക് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും, മെഡിക്കൽ ക്യാമ്പ് ലഭിക്കുന്നതായിരിക്കും, നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഡയറ്റ് പ്ലാനും ലഭിക്കുന്നതായിരിക്കും. വെയ്റ്റ് ട്രെയിനിങ് നിങ്ങളുടെ ഈ ഒരു പാക്കേജിൽ പെടുന്നതാണ്. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് AnReN Defence Academy join ചെയ്യാവുന്നതാണ്. കൂടുതൽ എൻക്വയറീസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്, ആങ്കിൾ ജോയിൻറ്റിൻ്റെ സ്ട്രെങ്ത് കൂട്ടുന്നതിനോട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്? അത് ഞാൻ ഇനിഷ്യലി പറഞ്ഞുതരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് മൂന്ന് ബെനിഫിറ്റ് ആണുള്ളത്. ഫസ്റ്റ് ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ഒരു ആങ്കിൾ ജോയിൻറ്റിന് ചുറ്റുമുള്ള ഈ ഒരു ആങ്കിൾ മസിൽസിൻ്റെ സ്ട്രെങ്ത് കൂട്ടിയാൽ നമ്മുടെ ആങ്കിൾ ജോയിൻറ്റിൻ്റെ സ്ട്രെങ്ത് കൂടുന്നതായിരിക്കും. സ്ട്രെങ്ത് കൂടിയാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്? ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത കുറവാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ റണ്ണിങ് പെർഫോമൻസ് നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് എല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എ ബി സി ഡ്രില്ലാണെങ്കിലും റിപ്പറ്റീഷൻ ട്രെയിനിങ് ആണെങ്കിലും സ്ലോ ഫാസ്റ്റ് ട്രെയിനിങ് ആണെങ്കിലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഈ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുന്നതുകൊണ്ടുള്ള സെക്കൻഡ് ബെനിഫിറ്റ് ആണ് നമ്മുടെ ബോൺ ഡെൻസിറ്റി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ബോൺ ഡെൻസിറ്റി ഇമ്പ്രൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള ഡീജനറേറ്റീവ് അസ്ഥിരോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബോഡിയുടെ ബാലൻസിങ് നല്ലതായിരിക്കും. നിങ്ങളുടെ ബോഡി ബാലൻസ് നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ലപോലെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും. നിങ്ങളുടെ ആങ്കിൾ സ്ട്രെങ്ത് നല്ലതാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ബെനിഫിറ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആങ്കിൾ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ആ ടോപ്പ് ത്രീ എക്സസൈസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സസൈസിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് എക്സസൈസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ടോപ്പ് ത്രീ എക്സസൈസ് ആണ്, സിമ്പിൾ എക്സസൈസ് ആണ്, പക്ഷേ എഫക്റ്റീവ് ആയിരിക്കും.
ഈ മൂന്ന് എക്സസൈസ് നിങ്ങൾക്ക് വീക്കിലി രണ്ട് തവണ ഫോളോ ചെയ്യാവുന്നതാണ്. സോ your first exercise ആണ് സിംഗിൾ ലെഗ് സ്റ്റെബിലിറ്റി എക്സസൈസ്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ സിംഗിൾ ലെഗിനെ അപ്പ് ചെയ്യണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ ആംഗിൾസിന് സ്ട്രെങ്ത് ഉണ്ടോ അതോ ഇല്ലയോ എന്ന്. ഇതേ രീതിയിൽ ഹോൾഡ് ചെയ്ത് നിങ്ങൾ നിൽക്കാൻ പഠിക്കണം. ഒരു മിനിമം നിങ്ങൾ വൺ മിനിറ്റ് എങ്കിലും ത്രീ സെറ്റ് ഇതേ രീതിയിൽ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ത്രീ സെറ്റും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വൺ മിനിറ്റ് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രോഗ്രഷനിലോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. നെക്സ്റ്റ് പ്രോഗ്രഷൻ എന്താണ്? ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ അപ്പ് ചെയ്യണം. അതിനുശേഷം നീല് സപ്പോർട്ടിൽ പിടിക്കണം. അതിനുശേഷം റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ആംഗിളിനെ റൊട്ടേറ്റ് ചെയ്യണം. റൈറ്റ് ത്രീ, പിന്നെ ലെഫ്റ്റ് ത്രീ, പിന്നെ റൈറ്റ് ത്രീ, പിന്നെ ലെഫ്റ്റ് ത്രീ. ഇതേ രീതിയിൽ വൺ സെറ്റ് റൈറ്റ് ലെഗിൽ, പിന്നെ അതിനുശേഷം നിങ്ങൾ ഓപ്പോസിറ്റ് ലെഗിനെ അപ്പ് ചെയ്യുന്നു. പിന്നെ ഇവിടെയും നിങ്ങൾ റൈറ്റ് ത്രീ, പിന്നെ ലെഫ്റ്റ് ത്രീ. ആദ്യം ഫസ്റ്റ് ലെഗിൽ നിങ്ങൾ ഒരു സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, പിന്നെ സെക്കൻഡ് ലെഗിൽ നിങ്ങൾ ഒരു സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പറ്റേഷൻ കൂട്ടാവുന്നതാണ്. നമ്മൾ ഈ ഒരു റൈറ്റ് ലെഗിൽ എന്താണ് ത്രീ ടൈമാണ് എന്താണ് റൈറ്റ് റൊട്ടേറ്റ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ടു ഫൈവ് റൊട്ടേഷൻ വരെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ലെവൽ അനുസരിച്ച്. ഇവൻ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഏതെങ്കിലും ബോഡിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇതേ രീതിയിൽ ബോഡി ഹോൾഡ് ചെയ്ത് പിടിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് എക്സസൈസ് മനസ്സിലായല്ലോ, പ്രോപ്പറായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക. സോ your second exercise ആണ് ടോ വാക്ക്. ഇത് സിമ്പിൾ എക്സസൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ബോഡി ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. ഓക്കെ, ലെഗിൻ്റെ പൊസിഷൻ ഷോൾഡർ വിഡ്ത്തിലായിരിക്കണം. അതിനുശേഷം എന്താണ് ടോയെ അപ്പ് ചെയ്യണം. പിന്നെ ഇങ്ങനെ നിങ്ങൾ ടോ മൂവ് ചെയ്യണം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആംസിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് ഹിപ്പിൽ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി അധികം നിങ്ങൾ ബെൻഡ് ചെയ്യരുത്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് മൂവ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഈ ഒരു രീതിയിലാണ് ഈ ഒരു എക്സസൈസ് നിങ്ങൾ പെർഫോം ചെയ്യേണ്ടത്. തേർട്ടി മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾ ഒരു സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങൾ ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. അപ്പോൾ നമ്മുടെ ഇനി തേർഡ് വേരിയേഷൻ ആണ് ഹീൽ വാക്ക് മൂവ്മെൻറ്റ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് എക്സസൈസ് കവർ ചെയ്തു. ഇനി നമ്മളുടെ തേർഡ് എക്സസൈസ് ആണ് ഹീൽ വാക്ക് മൂവ്മെൻറ്റ്. അതിന് നിങ്ങൾ പൊസിഷൻ എങ്ങനെയാണ് വെക്കേണ്ടുന്നത്? നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ആംസിൻ്റെ പൊസിഷൻ പ്രോപ്പർ ഷോൾഡർ വിഡ്ത്തിൽ നിങ്ങൾ ഫിക്സ് ചെയ്യണം ഇതേ രീതിയിൽ. ഓക്കെ, സോറി, ആംസിൻ്റെ പൊസിഷൻ അല്ല, ലെഗിൻ്റെ പൊസിഷനാണ് കേട്ടോ. ലെഗിൻ്റെ പൊസിഷൻ നിങ്ങൾ ഷോൾഡർ വിഡ്ത്തിൽ വെക്കണം. പിന്നെ അപ്പോൾ ഹീൽ വാക്ക് എന്നൊരു എക്സസൈസ് നിങ്ങളുടെ ആംസിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് ഇവിടെ ഫിക്സ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിൽ മൂവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ നീയെ നിങ്ങൾ കൂടുതൽ നിങ്ങൾ ബെൻഡ് ചെയ്യരുത്. ക്ലിയർ?
നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്ന പ്രൈമറി മസിൽ ഗ്രൂപ്പ് നമ്മുടെ ആങ്കിളാണ്. ഇതോടൊപ്പം തന്നെ നീക്ക് കൂടി ലൈറ്റായിട്ട് സ്ട്രെങ്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പ്രോപ്പർ ഫോമിൽ നിങ്ങൾ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ആങ്കിളിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. പിന്നെ ഈ എക്സസൈസ് എല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ ലെഗിൻ്റെ പൊസിഷൻ നിങ്ങൾ സ്ട്രെയിറ്റ് തന്നെ മൂവ് ചെയ്യണം. ഇതേ രീതിയിലൊന്നും വെച്ച് മൂവ് ചെയ്യരുത്. മനസ്സിലായോ? ചില കുട്ടികളൊക്കെ ഇവിടെ മിസ്റ്റേക്ക് കാണിക്കും. അതായത് ടോ വാക്കാണെങ്കിലും ഹീൽ വാക്കാണെങ്കിലും അവരെന്താണ് ലെഗിൻ്റെ പൊസിഷൻ അവരുടെ ആ ഒരു ലിമിറ്റിനെ കാട്ടിയും, അതായത് ആ ഒരു റേഞ്ച് ഓഫ് മോഷൻ മൂവ്മെൻറ്റിനെ കാട്ടിയും കൂടുതലായിട്ട് വൈഡിൽ വെച്ച് പെർഫോം ചെയ്യും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു മസിൽസിന് നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ ലെഗിൻ്റെ പൊസിഷൻ ഷോൾഡർ വിഡ്ത്തിൽ, മനസ്സിലായോ? നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും അനുസരിച്ച് എവിടെയാണോ വരുന്നത് ആ ഒരു മൂവ്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ടോ ആണെങ്കിൽ ടോ ചെയ്യാം, പിന്നെ ഹീലാണെങ്കിൽ ഹീൽ വാക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. I hope നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് എക്സസൈസും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ബിഗിനറായിട്ടുള്ള എല്ലാവർക്കും ഈ എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ആങ്കിളുടെ സ്ട്രെങ്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റ് വർക്കൗട്ട് സ്പ്ലിറ്റ് കൂടി ഫോളോ ചെയ്തിരിക്കണം. അതായത് A B C drill follow ചെയ്യുമ്പോഴും ലൈറ്റായിട്ട് നമ്മുടെ ആങ്കിളിൻ്റെ സ്ട്രെങ്ത് കൂടുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് അപ്പർ ബോഡി വർക്കൗട്ട്സും, ഫോർ എക്സാമ്പിൾ നമ്മൾ കാഫിനെയൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ ആങ്കിൾസിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ലോവർ ബോഡിയുടെ ഒരു മസിൽസിനെ പോലും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യരുത്. അത് നിങ്ങളുടെ കാഫ് മസിൽ ആണെങ്കിലും ആങ്കിൾ ജോയിൻ്റ് ആണെങ്കിലും നീ ജോയിൻ്റ് ആണെങ്കിലും ഹാംസ്ട്രിങ് ആണെങ്കിലും ഗ്ലൂട്ട് ആണെങ്കിലും ക്വാഡ്സ് ആണെങ്കിലും എല്ലാ മസിൽസിനെയും മസ്റ്റായിട്ടും ട്രെയിൻ ചെയ്തിരിക്കണം. ഓരോ മസിൽസിനെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ മൂന്ന് മസിൽസിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അങ്ങോട്ടും എല്ലാ വീഡിയോസും ബാക്ക് ടു ബാക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എവറി സൺഡേ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ഫിറ്റ്നസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക്, നിങ്ങളുടെ ഫിറ്റ്നസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിഫൻസ് യൂണിഫോം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആൻഡ്രോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.